ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോൾ ഇതാ നെട്ടൂര് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ അവിടെ കേട്ടോ. ലേക്ക് ഷോറിൻ്റെ ബസ് സ്റ്റോപ്പ് ഇതാ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. Uber ലൈഫിൽ മൂന്നാമത്തെ ദിവസമാണ്. രണ്ട് ദിവസങ്ങൾ കുഴപ്പമില്ലാതെ കടന്നുപോയി. നല്ല നല്ല ട്രിപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ഓടാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ രണ്ട് ദിവസമാണ് ഓടിയിട്ടുള്ളത്. അതായത് രാത്രി തുടങ്ങിയിട്ട് രാവിലെ വരെ ആണ് ഓടിയിട്ടുള്ളത് രണ്ട് ദിവസം. അപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ ഇത് നാലായിരം രൂപ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസം നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ, ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ രണ്ടാമത്തെ ദിവസം നമ്മൾ മൊത്തത്തിൽ നാലായിരം രൂപ, അതായത് ആ രണ്ടായിരത്തി നാനൂറ് രൂപ രണ്ടാമത്തെ ദിവസം നമ്മൾ ഓടിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ പതിനേഴും രണ്ടും പത്തൊമ്പത് ട്രിപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ട്രിപ്പൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇരുപത് ട്രിപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർസിറ്റി ഒക്കെ കിട്ടും എന്നാണ് ഇതിൽ ആപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രിപ്പ് കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ട് ട്രിപ്പുകൾ ഇൻ്റർസിറ്റി ഒക്കെ അടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സി എൻ ജി വീണ്ടും ഫുള്ളാക്കിയായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. സി എൻ ജി ഒക്കെ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. മൈലേജ് കുറവാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും മൂന്നാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആപ്പ് ഏതായാലും ഓൺലൈൻ ആക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ഓൺലൈനിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അടിക്കാൻ നോക്കാം. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ ബസ് സ്റ്റോപ്പ്, അതായത് എവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നോക്കാം, വൈറ്റില ഭാഗത്തേക്ക് ട്രിപ്പ് അടിക്കാൻ നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളിപ്പോൾ നെട്ടൂരിൽ നിന്ന് ഇതാ വൈറ്റില എത്തിയിട്ടാണ്. ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. സി എൻ ജി ഉണ്ട്, ഒരു കട്ട കഴിഞ്ഞു. മൊത്തം മൂന്ന് കട്ട കഴിഞ്ഞു. ഇന്നിപ്പോൾ ഏഴാം തീയതി കേട്ടോ. ഏഴാം തീയതി ആണ്, എട്ട് ഇരുപതായി സമയം. ഇതിൽ സമയം തെറ്റാണ്, നാല് ഒമ്പത്. പക്ഷെ ഇതിൽ എട്ട് എട്ട് ഇതിൽ കാണാനില്ലല്ലേ, എട്ട് ഇരുപത് കേട്ടോ. അപ്പോൾ വൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. ട്രിപ്പൊന്നും അടിക്കുന്നില്ല.
Vyttila fly over metro. Yes, first ട്രിപ്പിനായിട്ട് കാത്തു നിൽക്കാം കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അപ്പം നമ്മളിതാ വൈറ്റിലയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. വൈറ്റിലയിൽ ഇങ്ങനെ കുറേ നേരം നിന്നു. ഇപ്പം എത്രയായി? എട്ട് ഒമ്പതര ആയി കേട്ടോ. അപ്പോൾ ഇത്രയും സമയം ഇങ്ങനെ നിന്നു. ഇപ്പോഴാണ് ട്രിപ്പ് അടിച്ചത് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അവിടെ തട്ട് കിടക്കുന്നുണ്ട്.
Head east, then turn left.
Fly ഓവറിൻ്റെ താഴെ കേട്ടോ. ആ അതെ, ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ട്രിപ്പ് അടിച്ചിട്ടുള്ളത്. അപ്പം ഇന്നലെ ഒരു ട്രിപ്പ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. മച്ചന്മാരെ, ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. ഇതാ പോണ ആൾ നല്ല കസ്റ്റമറായിരുന്നു. വൈറ്റിലേന്ന് നമ്മളിപ്പോൾ ഇതാ കപ്പലടി മുക്ക്, കപ്പലണ്ടി മുക്കെത്തിണ്ട. കപ്പലണ്ടി മുക്ക് നല്ല മുക്കുകളല്ലേ, നല്ല കസ്റ്റമറായിരുന്നു. അപ്പോൾ കപ്പലണ്ടി മുക്കെത്തി. അതിപ്പോൾ ഇരുന്നൂറ്റി പതിനേഴ് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഫെയർ ഇരുന്നൂറ്റി പതിനഞ്ചാണ്. അതിൽ ഇരുന്നൂറ്റി പതിനേഴ് രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ കപ്പലണ്ടി മുക്കിലാണ് നിൽക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ട്രിപ്പ് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. മച്ചന്മാരെ, നമ്മൾ കപ്പലണ്ടി മുക്കിൽ കപ്പലണ്ടി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അരമണിക്കൂറോളം അരമണിക്കൂറിന് മുകളിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്നു. പത്ത് നാൽപ്പത്തിരണ്ടായി. അപ്പോൾ ഇങ്ങനെ വണ്ടി ചാട്ടാക്കിയിട്ട് പോവാൻ നിൽക്കുമ്പോൾ അടുത്ത ട്രിപ്പ് അടിച്ചു. അപ്പോൾ ഏതായാലും ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതാ കപ്പലണ്ടി മുക്ക് എന്ന് കണ്ടോ, കപ്പലണ്ടി മുക്ക്, മട്ടാഞ്ചേരി, കൊച്ചി. പോവാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ട്രിപ്പ് അടിച്ചത്.
Head west on M J.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഏതായാലും ആ ട്രിപ്പ് എടുക്കട്ടെ പോയിട്ട്. അപ്പോൾ ട്രിപ്പ് എടുത്തതിന് ശേഷം കാണാം. കപ്പലണ്ടി മുക്ക്. ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പലണ്ടി മുക്കുന്ന് മഹാകവി ജി റോഡിലേക്കായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി രണ്ട് രൂപ ഏൺ ചെയ്യാൻ പറ്റി. ടോട്ടൽ ഫെയർ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബാലൻസ് നമുക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അടുത്ത ട്രിപ്പ് ഇനി കിട്ടും അത് നോക്കാം നമുക്ക്. നിലവിലിതാ ഈ ഒരാഴ്ചത്തെ, അതായത് തിങ്കളാഴ്ച രാവിലെ മുതലുള്ളതാണ് കേട്ടോ. നാല് മണിക്ക് ശേഷമുള്ള നാല് ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്.
ഇതാ മൺഡേ നാല് ട്രിപ്പ് കേട്ടോ. നാല് മണിക്ക് ശേഷമാണ് കണക്കൂട്ടുക. അപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പിന് കാത്തു നിൽക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എം ജി റോട്ടിലേക്ക് പോന്നിട്ടുണ്ട്. എം ജി റൂട്ടിലാട്ടോ. അപ്പോൾ ഇവിടുന്ന് ട്രിപ്പ് അടിക്കാൻ നോക്കാം നമുക്ക്. നമ്മളിപ്പോൾ ഇതാ കോസ്കി കോസ്കിയുടെ മുമ്പിലാട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ്, എന്തെങ്കിലും പറയുമെന്നാവോ. അപ്പോൾ നമ്മളിതാ അപ്പുറത്തൊരു ചായക്കട ഉണ്ടോ അവിടെ, ആ ചായക്കടയിൽ പോയിട്ട് ഒരു ചായ കുടിക്കാം. അവിടെ നല്ല ചായ കിട്ടും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ചായയാണ്. അപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് പോയി വരാം. അപ്പോൾ നമ്മളിതാ വൈറ്റില ജംഗ്ഷനിൽ തന്നെ എത്തിട്ടോ. ഇന്ന് ഓട്ടം വളരെ ശോകമാണ്. ഇന്ന് എട്ട് മണിക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ സമയം ഒരു മണി ഒന്നര ആയി. ഇപ്പോൾ രണ്ട് ട്രിപ്പേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇന്നത്തെ ഓട്ടം വളരെ പരിതാപകരമാണ്. അപ്പോൾ ചില സമയങ്ങൾ ഇങ്ങനെയാവും. നമ്മൾ ഇന്നലെ അത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു, ഇന്ന് ഓട്ടം കുറവാണ്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ. പിന്നെ പകലാകുമ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാവും, പക്ഷെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. അത്രയും വണ്ടികളുമുണ്ട്, ഒരു ആംബുലൻസോ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ ഇപ്പോൾ നിലവിൽ. പൊതുവേ ഓട്ടം കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഒരു ആറ് മണി വരെ എന്തായാലും ഓടാനാണ് പ്ലാൻ. ആറ് മണി ഏഴ് മണിയൊക്കെ അടുത്ത ട്രിപ്പ് അടിക്കാൻ നോക്കാമല്ലോ. വെയിറ്റ് ചെയ്യാം. ഇപ്പം നിലവിലിപ്പോൾ റെൻറ്റിൻ്റെ പൈസ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ട് ട്രിപ്പ് ആകെ കിട്ടിയിട്ടുള്ളൂ. നോക്കാം അച്ഛന്മാരെ. അപ്പോൾ ദീർഘനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മോദിജി മോദിജി മോദിജിക്ക് ജയ്. അപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു ട്രിപ്പ് അടിച്ചു കേട്ടോ. അപ്പോൾ ചെറിയ ഫെയർ എന്തോ ഉള്ളൂ. നമ്മളെ കളരിക്കൽ കോംപ്ലക്സ് എന്നാണ് കേട്ടോ. കളരിക്കൽ കോംപ്ലക്സ് വൈറ്റില എറണാകുളം ഇവിടെ തന്നെയാണ്.
Ayyappan Road, State Highway fifteen toward Panvel, Kochi, Kanyakumari Highway.
അപ്പോൾ ഇത് നമുക്ക് പോയി നോക്കാം. ഇത് എങ്ങോട്ടാണ് പോകേണ്ടത്? ഓക്കെ ഓക്കെ, അവിടെ അടുത്ത് തന്നെ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ, അതായത് നമ്മളെ വൈറ്റില മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ ആ സൈഡിലായിട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ. ക്യാൻസൽ ചെയ്യാതിരുന്ന ട്രിപ്പ് കിട്ടും. ഓക്കെ, എന്നാൽ ആ ട്രിപ്പ് എടുത്തിട്ട് കാണാം.
അപ്പോൾ അച്ഛന്മാരെ മൂന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത്തിയേഴ് രൂപ ഉള്ളൂ കേട്ടോ വൈറ്റിലയിൽ നിന്ന് കണ്ട്. നൂറ്റി മുപ്പത്തേഴാണ് ഫെയർ വന്നത്. നൂറ്റി അമ്പത് രൂപ ടോട്ടൽ തന്നു കേട്ടോ. പതിമൂന്ന് രൂപ ടിപ്പ്. അത് ഈ ഹോട്ടലിലേക്ക് കേട്ടോ. ഇതോ ഹോട്ടൽ നോർത്ത് സെവൻ, ഈ ഹോട്ടലിലേക്കായിരുന്നു. നൂറ്റമ്പത് നൂറ്റി മുപ്പത്തേഴായി ഫെയർ, നൂറ്റമ്പത് രൂപ ക്യാഷ് തന്നു. ഓക്കെ, കൊച്ചി നഗരസഭ, she lodge Kochi, ഇതിൻ്റെ ഓപ്പോസിറ്റ്. ഓക്കെ, നൂറ്റി മുപ്പത്തേഴ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഫുള്ള് ടാക്സികളാണ്, ഫ്രണ്ടിലും ബാക്കിലൊക്കെ ടാക്സികളാട്ടോ. അപ്പോൾ കുറേ നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കണം, മൂന്നേ ഇരുപത്തഞ്ചായി. അപ്പോൾ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കേട്ടോ ട്രിപ്പ് അടിച്ചിട്ടുള്ളത്. ഏകദേശം
Head north on Xavier Arakkal Road toward Haji K C M Mather Road, then turn right.
Last trip അടിച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ ഓക്കെ, എന്നാൽ ഞാനിത് പോയോക്കട്ടെ, അല്ലെങ്കിൽ ആ ട്രിപ്പ് ക്യാൻസലാവും. ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. നമ്മൾ ഇടപ്പള്ളി ഇടപ്പള്ളി നമ്മൾ ഇടപ്പള്ളി ചെമ്പുമുക്ക് ഇടപ്പള്ളി ചെമ്പുമുക്കിക്കായിരുന്നു ട്രിപ്പ് കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത്തി ഒന്ന് രൂപ ആയിരുന്നു ഏൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇടപ്പള്ളിക്കായിരുന്നു. അപ്പോൾ നൂറ്റി അമ്പത്തി ഒന്ന് രൂപ ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി ഇടപ്പള്ളി ആയതുകൊണ്ട് ഇടപ്പള്ളിയിൽ പോയി നോക്കാം. ഇടപ്പള്ളിയിൽ നിന്ന് ചിലപ്പം ട്രിപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇതാ പാലാരിവട്ടം ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫൈവ് സ്റ്റാർ തട്ടുകട, ഒരു ചായ കുടിക്കാൻ നിർത്തിയത്. ഇന്നലെ ഇതുപോലെ ഇവിടെ നിന്നപ്പോൾ ഒരു ട്രിപ്പ് കിട്ടിട്ടോ. അപ്പോൾ ഇന്നും കിട്ടുമെന്ന് വിചാരിക്കാം. അപ്പം നമ്മളൊരു ചായ കുടിക്കാൻ പോകട്ടോ. ഇതാ ഫൈവ് സ്റ്റാർ തട്ടുകട കേട്ടോ. രാവിലെ തന്നെ ഒരു ബായ് അതാ ഫോണിൽ വിളിച്ച് കാമുകിക്കാണെന്ന് തോന്നുന്നു, നിലത്തിരുന്നിട്ടേ. അങ്ങനെ ഫൈവ് സ്റ്റാർ തട്ടുകടയിൽ നിന്ന് ഒരു ചായയും ഒരു കാലിപ്പൊറാട്ടയും അടിച്ചിട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവിടെ അങ്ങനെ ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഉണ്ട് അർജുന അശോകൻ ചായ കുടിക്കണം കേട്ടോ. അർജുന അശോകല്ലേ ചായ കുടിക്കണ്ട കേട്ടോ.
ആ അതാ പോണ അർജുൻ അശോകനാ പോണ്.